പശ്ചിമേഷ്യൻ യുദ്ധവുമായിട്ട് ഇന്ന് പുറത്തു വരുന്ന വാർത്തകൾ, പുതിയ ഡെവലപ്മെൻറ്റ്സാണ് വാഷിങ്ടൺ DC-യിലും ഇറാനിലും ഇസ്രായേലിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ, ട്രംപ് നയം മാറ്റിയിരിക്കുന്നു. ഇത്ര നാളും അമേരിക്ക ഈ യുദ്ധത്തിൽ ഭാഗമല്ല, ഇസ്രായേലും ഇറാനും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ ഭാഗമല്ല എന്നാണ് ട്രംപ് പറഞ്ഞിരുന്നതെങ്കിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ നയം മാറ്റിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇറാനിയൻ സ്കൈസിൻ്റെ കൺട്രോള് അമേരിക്കയുടെ കയ്യിലാണ്. അതായത് അവിടുത്തെ ആകാശത്തിൻ്റെ മുഴുവൻ ഇതും അധികാരവും ഇപ്പോൾ അമേരിക്കയുടെ കയ്യിലാണ്. ഇസ്രായേൽ പറഞ്ഞത് ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്നാണ്. പക്ഷേ ഇന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഈ യുദ്ധത്തിൽ അമേരിക്ക വ്യക്തമായിട്ട് ഭാഗമാണ്. നമുക്കറിയാവുന്നതുപോലെ ആൽബർട്ട, കാനഡയിൽ നടന്ന G7 ഉച്ചകോടി, അവിടെ നടന്ന G7 രാജ്യങ്ങളുടെ ഇത് ഉച്ചകോടിയിൽ നിന്നും അദ്ദേഹം ഒരു ദിവസം മുന്നേ വാഷിങ്ടൺ DC-യിൽ വന്നു. വരാനുള്ള കാരണം അദ്ദേഹം പറഞ്ഞത് ഇവിടെ യുദ്ധം, പശ്ചിമേഷ്യൻ യുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. ഇന്ന് American defence secretary Pete Hegseth അദ്ദേഹം പുറപ്പെടുവിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ അവിടെ F-22S എന്ന ബോംബ് ഈ യുദ്ധവിമാനം F-35S deploy ആയിരിക്കുന്നു. B-2 spirit, ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ 18,000 കിലോത്തോളം ബോംബുകൾ വഹിച്ചു കൊണ്ട് പോകാനായിട്ടുള്ളത്. അതിനർത്ഥം അവർ അവിടെ ഡിപ്ലോയ് ചെയ്തിരിക്കുന്നത് ആക്രമണത്തിനാണ്. നമുക്കറിയാം, ഇതിൽ പല വിമാനങ്ങളും ആകാശത്ത് തന്നെ. ഞാനൊരു US army വെറ്ററനായിരുന്നു. അപ്പോൾ KC-135 പോലെയുള്ള ഫ്ലൈറ്റുകളുണ്ട്. അത് എയർ റീഫ്യൂവലിംഗാണ്. വായുവിൽ ഇത് വെച്ച് തന്നെ ഇതിനെ റീഫ്യൂൽ ചെയ്യും. അപ്പോൾ പെട്രോൾ അടിക്കേണ്ട ആവശ്യം, വായുവിൽ വെച്ച് പെട്രോൾ അടിക്കേണ്ട ആവശ്യമില്ല. B-2 സ്പിരിറ്റിനാണെങ്കിലും F-22-നാണെങ്കിലും KC-135 വെച്ചിട്ട് അതിനെ റീഫ്യൂലിംഗ് ചെയ്തിട്ട് ബോംബ് കുറേ ദൂരം പോയി ബോംബ് ചെയ്യാൻ സാധിക്കും. അത് വേണ്ടി വന്നാൽ, കാരണം ലാൻഡിങ്ങും ടേക്ക് ഓഫാണ് ഒരു ഫ്ലൈറ്റിന് ഏറ്റവും കൂടുതൽ ഇന്ധനവും സമയവും ഒക്കെ പാഴാവുന്നത്. അത് വായുവിൽ വെച്ച് തന്നെ നിറച്ച് കൊടുത്തിട്ട് തിരിച്ചു പോയിട്ട് ബോംബ് ചെയ്യാനുള്ള സംവിധാനങ്ങളാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പം നത്താൻസ്, ഫോർദോം, പിന്നെ ഇസ്ഫഹാൻ പോലെയുള്ള ഒരു 5-6 സ്ഥലങ്ങൾ ന്യൂക്ലിയർ ബോംബുകളാണ്, ബങ്കർ ബസ്റ്റർ ബോംബുകൾ വെച്ചിട്ട് തകർക്കാൻ പോവാണ്. ഇപ്പം ഇതിനിടയിൽ ട്രംപ് ഒരു ഔദാര്യം കൊടുത്തിരിക്കുകയാണ് ഖമേനിക്ക്. 86 വയസ്സുള്ള പടുവൃദ്ധനായ ഖമേനിയോട് പറഞ്ഞേക്കാണ്, താങ്കൾ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയാം, ജീവൻ വെറുതെ വിട്ടിരിക്കുന്നു, ജീവിച്ചോളൂ. ഇത് ട്രംപ് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഏകദേശം ഒരു 19ഓളം അമേരിക്കൻ മിലിറ്ററി ബേസുകൾ ഖത്തറിലും കുവൈറ്റിലും സൗദി അറേബ്യയിലും ചുറ്റുപ്പെട്ട് കിടക്കാണ്. ബഹ്റൈൻ പോലെയുള്ള രാജ്യങ്ങൾ, അരിഫ് ജാനുണ്ട്, അലുദൈദ് ഖത്തറിലുണ്ട്, അങ്ങനെയുള്ള ബേസുകളുണ്ട്. ഈ ബേസ് അവസാനം കത്തിക്കെടാൻ പോകുന്ന സമയത്ത് ആ ബേസുകളിലേക്ക് എങ്ങാനും ഒരു മിസൈൽ തൊടുത്തു വിടുക. നിങ്ങൾക്കറിയാവുന്ന പോലെ ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്, ഷഹീദൊക്കെ. അതിനെ ഇൻ്റർസെപ്റ്റ് ചെയ്യാനുള്ള ഇത് അമേരിക്കയുടെ ഉള്ളിലുണ്ടെങ്കിലും ഒരു മിസൈൽ എങ്ങാനും തെറ്റിപ്പോയിട്ട് ഏതെങ്കിലും ഒരു മിലിറ്ററി ബേസിൽ വന്നാൽ അതിനുത്തരം പറയേണ്ടി വരിക ഡൊണാൾഡ് ട്രംപ് ആയിരിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞാണ്, അങ്ങനെ എന്തെങ്കിലും തുനിഞ്ഞു കഴിഞ്ഞാൽ ജീവൻ എടുത്തു പൊക്കോ, 86 വയസ്സായി താങ്കൾ ജീവനും കൊണ്ട് പൊക്കോ, ഇതിനെങ്ങാനും അവസാന വട്ടത്തിൽ ഒരു മിസൈൽ എങ്ങാനും ഇങ്ങോട്ട് വിട്ടാൽ ആ ജീവനും കൂടി എടുക്കും എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയം അഭയം കൊടുക്കുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ ഇറാൻ വിട്ടുപോയാൽ അദ്ദേഹത്തിനും കുടുംബത്തിനും ജീവനും കൊണ്ടുപോകാം. എന്തായിരുന്നു ഫലം? അതായത് ഒക്ടോബർ 7 2023-ൽ ഇസ്രായേലിനെ അങ്ങോട്ട് കയറി അടിച്ച് 1200 ആൾക്കാരെ കൊന്നു. നമ്മളൊക്കെ കണ്ടതാണ് വളരെ ക്രൂരമായ ദൃശ്യങ്ങൾ. സ്ത്രീകളെ, പെൺകുട്ടികളെ ഈ അള്ളാഹു അക്ബറും പറഞ്ഞ് സമാധാനപരം എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോണ പോക്ക് നിങ്ങൾ വീഡിയോസ് എടുത്ത് നോക്കണം. ഇതാണ് അവരുടെ സമാധാന മതം. അതിനെ കെട്ടിവലിച്ച് വണ്ടിയിൽ കെട്ടിവലിച്ച് കൊണ്ടുപോവുക സ്ത്രീകളെ. ഇവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഒറ്റയ്ക്ക് കിട്ടുന്നവരെ അഞ്ചെട്ട് ആൾക്കാർ കൂടി ചെയ്യാന്നല്ലാതെ ഈ പറഞ്ഞ താടിയുള്ള അപ്പനെ ട്രംപിന്റെ അടുത്തോ മോഡിയുടെ അടുത്തോ നെതന്യാഹുവിന്റെ അടുത്തോ കളിക്കാനുള്ള ധൈര്യമൊന്നും ഇവർക്കില്ല. അത് പലസ്തീനിലെ ആൾക്കാർക്ക് പറയാം. ഇന്ന് 79 ആൾക്കാരെ പലസ്തീനിൽ ഇതുണ്ട്. വേറൊരു പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിപാദിപ്പിച്ച ഇപ്പോൾ വേഗത്തിലൊരു വിഷയം പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുടെ ഭക്ഷണം അടിച്ചുകൊണ്ട് പോയി. ഇസ്രായേലിന്റെ അധീനതയിലാണ് ഇപ്പോൾ ഗാസയുള്ളത്, ഈ പലസ്തീൻ ഗാസയുള്ളത്. അവിടെ ഇസ്രായേൽ ഭക്ഷണം കൊടുക്കാൻ കൊണ്ടുപോയത് കട്ടെടുത്തിട്ട് പോയി. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഏതൊക്കെ ചാനലിരുന്ന് പറയണ്ടായി, ഇസ്രായേലിന്റെ അണ്ടറിലുള്ള ഇതിൽ നിന്നും കളവ് പോയിരിക്കുന്നു ഭക്ഷണം. കട്ടത് പാലസ്തീനി കൂതറകളാണ്, ഈ പാലസ്തീനി കള്ളന്മാരാ കട്ടെന്ന് പറയീ മൗദൂദി ചാനൽ. എന്തിനാണ് നിങ്ങൾ ഇസ്രായേലിന്റെ അധീനതയിലായിരുന്നു, കള്ളന്മാരാരായിരുന്നു എന്ന് പറയും. അത് മാത്രം മൗദൂദി ചാനൽ പറയില്ല. അപ്പോൾ വീണ്ടും വിഷയത്തിലേക്ക് വരാം. യുദ്ധം തയ്യാറാണ്, അവിടെ തീർക്കാൻ തന്നെ തീരും. ഇന്ന് ട്രംപും പീറ്റ് ഹെഗ്സത്ത് ഡിഫൻസ് സെക്രട്ടറിയും ഇറങ്ങിയിരിക്കുകയാണ്. അടി ഇന്ന് രാത്രി നടക്കുമായിരിക്കും. ഇന്ന് രാത്രിയോ അതോ ഇപ്പോൾ നടക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. കാരണം തയ്യാറെടുത്തു എന്ന് ഇവർ പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഇതിന്റെ ചരിത്രത്തിലേക്കൊന്ന് നോക്കുമ്പോൾ ഇറാനിയൻ അണുവായുധം യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ഇത് വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്. ഒബാമ ചർച്ച നടത്തിയിരുന്നു, ബൈഡൻ ചർച്ച നടത്തിയിരുന്നു. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ഇവർ നെതന്യാഹുവും ഒബാമ ഇരിക്കുന്ന കാലഘട്ടത്തിൽ സ്റ്റക്സ്നെറ്റ് എന്ന് പറഞ്ഞിട്ട് സൈബർ അറ്റാക്ക് നടത്തിയിട്ട് ഇതിനെല്ലാം ഇത് നിഷ്ക്രിയ ആക്കിയതാണ്. ഇവരുടെ അണ്ടർഗ്രൗണ്ടിലുള്ള യുറേനിയൻ സമ്പുഷ്ടി വീണ്ടും ഇവർ പണിതുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ ചെറുതായിട്ട്. എന്നാൽ ഇവരുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഇവർ 1979 മുതൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഉള്ള ഡെത്ത് ടു അമേരിക്ക എന്നുള്ള ഡെത്ത് ടു ഇസ്രായേൽ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഇവരുടെ കയ്യിൽ കാണുന്നുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മൾ പെരുന്നാളിന് പൊട്ടിക്കണ ഈർക്കിലിപ്പടക്കം പോലും ഇവരുടെ കയ്യിലില്ല. ഞാൻ ഇതിലും വലിയ അറ്റാക്കാണ് പ്രതീക്ഷിച്ചത്. ഈ കമേനിയുടെയിലും ഇറാന്റെയിലും ഈ സുടുക്കളുടെയിലും ഒന്നും ഒരു ഈർക്കിലിപ്പടക്കം പൊട്ടിക്കാനുള്ള ശക്തി പോലും ഇല്ല. ഇപ്പോൾ ഈ AIയിലൊക്കെ ഇട്ടിട്ട് കുറേ പടം കാണിച്ചിട്ട് ഒരു ഇസ്രായേലിനെ ഇറാൻ നശിപ്പിച്ചു എന്നാണ് നമ്മുടെ കേരളത്തിൽ ബുദ്ധിയില്ലാത്ത ഈ സുടുക്കളെ, വടക്കൻ കേരളത്തിലുള്ള സുടുക്കളെയൊക്കെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് പറയുന്നത്. ഇതൊക്കെ പൊട്ടിച്ച് ആകെ ഇസ്രായേലും ടെല്ലവീവൊക്കെ തീർന്നു എന്നാണ് പറയണത്. ശരിയാണ്, അവിടെ ബോംബ് ഒരു ഒന്ന് രണ്ട് മിസൈലിട്ട് 24 ആൾക്കാർ പോയിട്ടുണ്ട്. പക്ഷേ ഇറാൻ തീർന്നു, ഒരു രാജ്യം തീർന്നു. 24 ആൾക്കാരെ കൊല്ലാൻ പറ്റുള്ളൂ ഇത്ര വീരവാദം മുഴക്കിയവർക്ക്. അപ്പം ഞാൻ വീണ്ടും വിഷയത്തിലേക്ക് വരാണ്. ട്രംപ് പറഞ്ഞിരിക്കണ്, "We are in the war", ഞങ്ങൾ യുദ്ധത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു, ഖമേനിക്ക് ജീവൻ കൊടുക്കാം, ഔദാര്യം. ഇത്രം വീരവാദം മുഴക്കിയ ഖമേനിക്ക് ട്രംപിന്റെ ഔദാര്യം. പടുവൃദ്ധനോട് പറഞ്ഞിരിക്കുന്നു ജീവൻ എടുക്കുന്നില്ല എന്ന്. നിങ്ങൾ എവിടെയാണെന്ന് വ്യക്തമായിട്ട് അറിയാം. ഇതാണ് ഇന്ന് വരുന്നിരിക്കുന്ന ഡെവലപ്മെൻറ്റ്സ്.